കുറച്ചു കഴിഞ്ഞതും ലക്ഷ്മി വേഗം വൈശാഖനിൽ നിന്ന് അടർന്നു മാറി. എന്താ, പേടി പോയോ? അവൻ ചോദിച്ചു. എന്നെ ബസ് സ്റ്റോപ്പിൽ വിട്ടാൽ മതി, അവൾ പറഞ്ഞുവെങ്കിലും അവൻ നേരെ പാർക്കിലേക്കാണ് പോയത്. അയ്യോ, എന്താ ഇത് വൈശാഖേട്ടാ, എനിക്ക് നാളത്തെ പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളതാ. വേഗം വീട്ടിൽ പോകണം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനാണ് ഞാൻ രാവിലെ മുതൽ ഇവിടെ ഇരിക്കുന്നത്, അവൻ പറഞ്ഞു. ശരി ശരി, ചോദിച്ചോളൂ. ലക്ഷ്മി, നിനക്കീ വിവാഹത്തിന് ഇഷ്ടക്കുറവുണ്ടോ? ആദ്യമുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ഫോൺ വിളിക്കുമ്പോൾ പോലും എന്താ മിണ്ടാത്തത്? അത് കുറച്ച് ദിവസമായിട്ട് മുത്തശ്ശിയുണ്ട്. നിശ്ചയത്തിന് വന്നതാ. ഇനി കല്യാണം കഴിഞ്ഞേ പോകൂ. എൻ്റെ കൂടെയാണ് കിടക്കുന്നത്. ഓക്കെ, ഞാൻ വിശ്വസിച്ചു, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ആകെ ടെൻഷനായിരുന്നു. നിന്റെ സമ്മതത്തോടെയാണോ ഈ വിവാഹം നടത്തുന്നത് എന്ന് പോലും ഞാൻ ഓർത്തുപോയി. എൻ്റെ ആശങ്ക മാറിക്കിട്ടി, അവൻ ചിരിച്ചു. വൈശാഖേട്ടാ, ആരെങ്കിലും കാണും, പോകാം, എനിക്ക് പേടിയാകുന്നു. അവൾക്ക് ക്ഷമ നശിച്ചു. ശരി പോകാം എന്ന് പറഞ്ഞ് അവനും എഴുന്നേറ്റു. കൂട്ടം തെറ്റിപ്പോയ മാൻപേടയെപ്പോലെയാണ് അവളെന്ന് അവന് തോന്നി. അത്രയ്ക്ക് ഭയമായിരുന്നു ആ കണ്ണുകളിൽ. കണ്ടു കൊതി തീർന്നെങ്കിലും അവൻ അവളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുചെന്ന് ഇറക്കിവിട്ടു. അതേയ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടേണ്ട കേട്ടോ. എനിക്ക് ഇയാളെ വല്യ ഇഷ്ടമാ, ഇറങ്ങാൻ നേരം അവൾ പറഞ്ഞു. സത്യമാണോ? അല്ല, കള്ളം. ലക്ഷ്മി, ഞാൻ പോവുവാ, ബൈ. അവൾ ബസ് ലക്ഷ്യമാക്കി നടന്നു. അവനൊരു മൂളിപ്പാട്ടും പാടി വണ്ടി മുന്നോട്ടെടുത്തു. അമ്മേ, അച്ഛൻ എവിടെ പോയി? തിരികെ വീട്ടിലേക്ക് വന്ന വൈശാഖൻ ചോദിച്ചു. അച്ഛനാണെങ്കിൽ കല്യാണം വിളി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾക്ക് മറ്റന്നാൾ പെൺകുട്ടിക്ക് സാരി എടുക്കാൻ പോകാം. ഇനി എന്നാ ദിവസമുണ്ട്? സുമിത്ര മകനോട് പറഞ്ഞു. ആ പെൺകുട്ടിക്ക് എന്ത് നിറമാണ് ഇഷ്ടമെന്ന് ചോദിക്ക് കേട്ടോ. ഏത് ഡിസൈനാണെന്ന് ഫോട്ടോ അയച്ചു മേടിക്ക്, അമ്മ പറഞ്ഞപ്പോൾ അവൻ തലകുലുക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. അപ്പോൾ തന്നെ അവൻ അവൾക്ക് മെസ്സേജ് അയച്ചു. അവൾ കുറച്ചു കഴിഞ്ഞു പറയാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. വീണയും ഉണ്ണിമോളും പരീക്ഷ ആയതുകൊണ്ട് ഡ്രസ്സ് എടുക്കാനായി വന്നില്ലായിരുന്നു. വീണയ്ക്ക് ധാവണിയാണ്. ഉണ്ണിമോൾക്ക് ഏതോ സ്കർട്ടും ബ്ലൗസും. അവർ രണ്ടാളും വിജിയുടെ ഫോണിലേക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. കുറെ ബ്രൈറ്റ് കളേഴ്സാണ് ലക്ഷ്മി വൈശാഖന്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തത്. ആദ്യം വീണയ്ക്കും ഉണ്ണിമോൾക്കും എടുത്തു. വിജിക്ക് ഒരു കാഞ്ചീപുരം സാരി എടുത്തു. സുമിത്രയ്ക്കും ചെറിയ കസവോടുകൂടി ഒരു കോട്ടൺ സാരി മേടിച്ചു. വിജിയുടെ അമ്മയ്ക്കും ഗോപനുമുള്ളത് എല്ലാം കൂടി ഒരു കവറിൽ വെക്കാൻ വിജി നിർദ്ദേശിച്ചു. ഇനി പെണ്ണിനും ചെറുക്കനുമുള്ളത്. വിജി നിർദ്ദേശിച്ചപ്പോൾ സെയിൽസ് ഗേൾ അവരെ വേറൊരു സെക്ഷനിൽ കൊണ്ടുപോയി. വൈശാഖൻ കാണിച്ചു കൊടുത്ത സാരി ഡിസൈനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ 20,000 രൂപയിലായിരുന്നു തുടക്കം. സത്യം പറഞ്ഞാൽ ലക്ഷ്മി പറഞ്ഞ ഡിസൈൻ സാരിക്ക് 35,000 രൂപയോളം വില വരുമായിരുന്നു.
ഇത്രയും വിലയുള്ള സാരി ഒരു ദിവസത്തേക്ക് എടുക്കണോ? അവൻ വിളിച്ചു ചോദിച്ചു. ഏട്ടന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളൂ. ക്ലാസ്സിലായതിനാൽ അവൾ പെട്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടാക്കി. അത്രയും രൂപ ക്യാഷായിട്ട് തന്നതുകൊണ്ട് നല്ല സാരി തന്നെ എടുക്കാമല്ലേ അമ്മേ? വിജിയുടെയായിരുന്നു ആ നിർദ്ദേശം. അത് തന്നെയാണ് നല്ലതെന്ന് സുമിത്രയും പറഞ്ഞു. അങ്ങനെ 20,000 രൂപയുടെ ഒരു സാരിയാണ് അവൾക്ക് മന്ത്രകോടിയായിട്ട് എടുത്തത്. വൈകിട്ടത്തെ ഫംഗ്ഷന് വേണ്ടി അവൾക്കെടുത്തതും ഒരു ഡിസൈനർ ലെഹങ്കയാണ്. അത് വൈശാഖന്റെ ഇഷ്ടപ്രകാരമാണ് എടുത്തത്. അത് എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്തു. പിന്നെ അവൾക്ക് സെറ്റും മുണ്ട്, വീട്ടിൽ ഉപയോഗിക്കാനുള്ളത് എല്ലാം കൂടി ചുരുക്കി പറഞ്ഞാൽ ലക്ഷ്മിക്ക് എടുത്തതിന് തന്നെ നല്ലൊരു തുകയായി. അങ്ങനെ വിവാഹത്തിനുള്ള ഡ്രസ്സെല്ലാം ഏകദേശം എടുത്തു. ഉണ്ണിമോളും വിജിയും വന്നപ്പോൾ അടുത്ത വീട്ടിലെ മായച്ചേച്ചിയും ജാനകിയമ്മയും ഒക്കെ അടങ്ങുന്ന സംഘമുണ്ട്. എല്ലാവരും ഡ്രസ്സെല്ലാം കാണുകയാണ്. ഉണ്ണിമോളെ അടിപൊളിയാണ് കേട്ടോ, മായച്ചേച്ചി അവളെ നോക്കി. ഡ്രസ്സുകളെല്ലാം കണ്ടു കഴിഞ്ഞ് ഭദ്രമായി വീണ അത് അലമാരിയിൽ കൊണ്ടുപോയി വെച്ചു. അന്ന് രാത്രിയിൽ സാരിയുടെ ഫോട്ടോ അവൻ ലക്ഷ്മിക്ക് അയച്ചു കൊടുത്തു. അവൾക്കതത്ര പിടിച്ചില്ല എന്ന് അവന് തോന്നി. വല്യ രസത്തിലല്ലായിരുന്നു അവൾ. ആർഭാടം ഇത്തിരി കൂടുതലുള്ള പെണ്ണാണ് എന്നവന് പലപ്പോഴും തോന്നിയിരുന്നു. ഒരു ദിവസം 10 മണിയായപ്പോൾ വിജി അവിടേക്ക് വന്നു. അവൾ ലക്ഷ്മിയുടെ അളവ് ബ്ലൗസുമായിട്ട് വന്നതായിരുന്നു. മന്ത്രകോടിക്കുള്ള ബ്ലൗസ് തയ്ക്കാനാണ് അളവ് ബ്ലൗസ് തന്നു വിട്ടിരിക്കുന്നത്. എന്റെ ദൈവമേ, ഈ കുട്ടി ഇത് എന്ത് ക്ഷീണിച്ചാണ് ഇരിക്കുന്നത്, സുമിത്ര അവളുടെ ബ്ലൗസ് കയ്യിലെടുത്തിട്ട് പറഞ്ഞു. ശരിയാണെന്ന് വൈശാഖനും തോന്നി. അമ്മേ, അമ്മയുടെ സങ്കടമെല്ലാം ഈ വൈശാഖൻ മാറ്റും. അവളെ പുഷ്ടിപ്പെടുത്തി എടുക്കുന്ന കാര്യം ഈ വൈശാഖൻ ഏറ്റു, അവൻ മനസ്സിൽ പറഞ്ഞു. എങ്കിലും മുഖത്ത് ഒരു കള്ളച്ചിരി വിരിഞ്ഞത് വിജി കണ്ടുപിടിച്ചു. എന്താടാ ചിരിക്കണത്? അവൾ ചോദിച്ചു. എനിക്കെന്താ ചിരിക്കാൻ അനുവാദമില്ലേടി? അവൻ അവളുടെ നേർക്ക് കൈയോങ്ങി. തുടങ്ങി രണ്ടും കൂടെ. ഒരാഴ്ച കഴിഞ്ഞാൽ കല്യാണം കഴിക്കേണ്ട അവനാണ് ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല. സുമിത്ര രണ്ടാളെയും വഴക്കു പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ പിന്നിട്ടു. വിവാഹ ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായി. വീടെല്ലാം മോടി പിടിപ്പിച്ചു. എല്ലാവരുടെയും തുണിത്തരങ്ങളൊക്കെ തയ്ച്ചു കിട്ടി. വിവാഹക്ഷണം എല്ലാം ഏറെക്കുറെ കഴിഞ്ഞു. വൈശാഖൻ എന്നും പതിവ് പോലെ അവളെ വിളിക്കും. 5 മിനിറ്റ് സംസാരിച്ചതിന് ശേഷം അവൾ ഫോൺ കട്ട് ചെയ്യും. അവളുടെ മുത്തശ്ശിയായിരുന്നു വില്ലത്തി. അനൂപ്, വിഷ്ണു, ജിത്തു, ഡെന്നീസ്, ഡീന, മേഘ അങ്ങനെ കുറെ കൂട്ടുകാർ മാത്രമേ വൈശാഖന് വിളിക്കാനുള്ളായിരുന്നു. അവർ എല്ലാവരും അടിച്ചു പൊളിക്കാനിരിക്കുകയാണ്. ഒരു ദിവസം വൈശാഖൻ വിളിച്ചപ്പോൾ ദീപയാണ് ഫോൺ എടുത്തത്. വളരെ മാന്യമായി ആയിരുന്നു ദീപ അവനോട് സംസാരിച്ചത്. ശ്യാമളയും ഇടയ്ക്ക് അവളോട് ഫോൺ മേടിച്ച് വൈശാഖനോട് സംസാരിച്ചു. ഈ ദീപയെ ആ മുരടൻ രാജീവിനെ കൊണ്ട് കെട്ടിച്ചതിൽ ആണ് അവരുടെ അച്ഛന് തെറ്റുപറ്റിയത് എന്ന് അവൻ ഓർത്തു. അന്ന് വൈകുന്നേരം കുറച്ചു സമയം ലക്ഷ്മി അവനോട് പിണങ്ങിയിരുന്നു. കാരണം എന്താണെന്നോ? ലക്ഷ്മി വൈശാഖനെ വിളിച്ചു സംസാരിക്കുന്ന കാര്യം വീട്ടിൽ ആരോടും പറഞ്ഞിരുന്നില്ല.
അവൻ വിളിച്ചപ്പോളാണ് അവർ ഈ കാര്യം അറിയുന്നത്. എല്ലാവരും കളിയാക്കിയപ്പോൾ അവൾക്ക് സങ്കടമായി. വീട്ടിലെ കുഞ്ഞിയാണ് അവളിപ്പോഴും. വൈശാഖൻ വിളിച്ചപ്പോൾ അവൾ അവനോട് ദേഷ്യപ്പെട്ടിട്ട് ഫോൺ കട്ട് ചെയ്തു. നാളെ നിന്നെ ഞാൻ കോളേജിൽ വന്ന് കണ്ടോളാം. ഇപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അവസാനം അവന്റെ ഭീഷണിക്ക് മുന്നിൽ അവൾ മുട്ടുമടക്കി. പലപ്പോഴും അവൾ അമ്പലത്തിൽ വെച്ച് തനിക്കിട്ട് അടിച്ചതിനെപ്പറ്റി അവന് അവളോട് ചോദിക്കണം എന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണ്? വിളിച്ചു കഴിഞ്ഞാൽ 5 മിനിറ്റ് കഷ്ടിച്ചു മിണ്ടും. അപ്പോൾ ഇത് ചോദിക്കാനെവിടെയാ സമയം? അതൊക്കെ കല്യാണം കഴിഞ്ഞ് രണ്ടുപേരും കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ ആവാം എന്നവൻ ഒടുവിൽ തീരുമാനിച്ചു. അങ്ങനെ കല്യാണം വന്നെത്തി. വിജിയും ഗോപനും തലേദിവസം വൈകിട്ടാണ് എത്തിയത്. നാരായണമാമയും കുടുംബവും 2 ദിവസം മുന്നേ എത്തി. അമ്മയാണെങ്കിൽ ദേഷ്യപ്പെട്ടിട്ട് വരുന്നുണ്ട്. എന്താ കാര്യമെന്നറിയാതെ അവൻ അങ്ങോട്ട് ചെന്നു. ഷോ, ഞാനിനി എന്നാ ചെയ്യും? അമ്മ പിറുപിറുക്കുകയാണ്. എന്താ അമ്മേ, എന്താ പ്രശ്നം? എൻ്റെ മോനെ, ആ മിക്സി കേടായി. അതുള്ളത് കൊണ്ടായിരുന്നു ഈ അരയ്ക്കലും പൊടിക്കലുമൊക്കെ ഞാൻ നടത്തിപ്പോന്നിരുന്നത്. അമ്മയ്ക്ക് സങ്കടം വന്നിട്ട് ഒരു രക്ഷയുമില്ല. സാരമില്ലമ്മേ, മറ്റന്നാൾ നമുക്ക് റെഡിയാക്കാം. അവൻ അമ്മയെ സമാധാനിപ്പിച്ചു. ഉണ്ണിമോളുടെ പ്രായമുള്ള മിക്സിയാണ്. ഈ കാലം അത്രയും ഒരു പണിമുടക്ക് പോലും നടത്തിയിട്ടില്ല. പാവം, കൃത്യസമയത്ത് അവൾ ഹർത്താൽ പ്രഖ്യാപിച്ചു. കല്യാണത്തലേന്ന് ലക്ഷ്മിയുടെ വീട്ടിൽ മൈലാഞ്ചിരാവ് ഭയങ്കര ആഘോഷമായിരുന്നു. അവൾ കുറച്ച് ഫോട്ടോസൊക്കെ വൈശാഖൻ അയച്ചു കൊടുത്തു. ബ്യൂട്ടിഫുൾ, അവൻ തിരിച്ചയച്ചു. അവളെ കെട്ടിപ്പിടിച്ച് ആ കവിളിൽ ഒരു മുത്തം കൊടുക്കുവാനുള്ള മനസ്സുണ്ടായിരുന്നു അവന്. നാളെ ആയിക്കോട്ടെ. വെച്ചിട്ടുണ്ടടി കാന്താരി. എത്രയും പെട്ടെന്ന് നാളെ ഈ സമയമാകുവാൻ അവൻ പ്രാർത്ഥിച്ചു. കാലത്തെ എല്ലാവരും ഒരുക്കത്തിലാണ്. വിജിയും വീണയും ഉണ്ണിമോളുമൊക്കെ കണ്ണാടിയുടെ മുൻപിലാണ്. മതിയടി ഒരുങ്ങിയത്, ആളുകളൊക്കെ വരാൻ തുടങ്ങി. സുമിത്ര മക്കളുടെ അരികിലേക്ക് വന്നു. അമ്മ വേഗം സാരി ഉടുക്കാൻ നോക്ക്, ഉണ്ണിമോൾ ധൃതി വെച്ചു. നീയൊക്കെ ഒന്ന് കഴിഞ്ഞെങ്കിൽ മാറ്, എന്നിട്ട് വേണം എനിക്ക് സാരി ഉടുക്കാൻ, സുമിത്ര പറഞ്ഞു. അപ്പോഴേക്കും വിജിയും ഉണ്ണിമോളും കൂടി മാറി നിന്നു. എടീ, ഫോട്ടോ എടുക്കാൻ വാ, അവിടെ വൈശാഖൻ ബഹളം കൂട്ടുന്നു, രമചിറ്റ അവരോട് പറഞ്ഞു. കഴിഞ്ഞില്ലേ വിജി? ഗോപൻ വന്ന് വിളിച്ചപ്പോൾ വിജി വേഗം ഇറങ്ങിച്ചെന്നു. വൈശാഖന്റെ 3 സഹോദരിമാരും സുന്ദരിമാരായിട്ട് അണിഞ്ഞൊരുങ്ങി വന്നു. ദക്ഷിണ മേടിക്കാനുള്ളവർ എല്ലാവരും വരിക, മാധവമാമ പറഞ്ഞപ്പോൾ ഓരോരുത്തരായി വന്നു. അങ്ങനെ അവസാനം അമ്മയ്ക്കും ദക്ഷിണ കൊടുത്തിട്ട് വൈശാഖൻ മുറ്റത്തേക്കിറങ്ങി. കാലത്തെ മുതൽ ലക്ഷ്മിയെ അണിയിച്ചൊരുക്കുന്ന തിരക്കിലായിരുന്നു ബ്യൂട്ടീഷ്യൻ. സ്വർണ്ണാഭരണങ്ങളും കാഞ്ചീപുരം പട്ടുമണിഞ്ഞ് അവളൊരു ദേവതയെപ്പോലെയായിരുന്നു. എന്താ നിന്റെ മുഖത്തൊരു തെളിച്ചമില്ലാത്തത്? ഇടയ്ക്ക് ദീപ അവളോട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ അപ്പോൾ നിറഞ്ഞൊഴുകി. അയ്യേ, നീ കരയുകയാണോ? ആരെങ്കിലും കാണും, കണ്ണ് തുടയ്ക്ക്, ദീപ അവളുടെ തോളിൽ തട്ടി. കരഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങരുത്, അത് സ്ത്രീയല്ല കുട്ടി, അപലക്ഷണമാണ്, ദേവി ചെറിയമ്മ ലക്ഷ്മിയോട് പറഞ്ഞു. കഴിഞ്ഞില്ലേ? ഓഡിറ്റോറിയത്തിൽ പോകാൻ സമയമായി. രാജുമാമന്റെ ശബ്ദം കേട്ടതും ദീപയും ലക്ഷ്മിയും കൂടി പുറത്തേക്ക് വന്നു. ശ്യാമളയും അശോകനും 2 ദിവസമായിട്ട് മിണ്ടാട്ടം പോലുമില്ല. മകളെ കെട്ടിച്ചയക്കുന്നതിൽ അവർക്ക് നല്ല വിഷമമുണ്ട്. ദീപയ്ക്കാണെങ്കിൽ 24 വയസ്സായതിൽ പിന്നെയായിരുന്നു വിവാഹം. ഇതിപ്പോൾ ഇവൾക്ക് 19 വയസ്സേ ഉള്ളൂ.
രാഹുകാലത്തിനു മുൻപ് ഇറങ്ങേണ്ടതല്ലേ, വാ വാ, ആരോ പറഞ്ഞപ്പോൾ അശോകൻ അവിടേക്ക് വന്നു. അശോകനാണ് മകളെ പിടിച്ച് കാറിൽ കയറ്റിയത്. അയാളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആർപ്പുവിളികളും ആരവങ്ങളുമൊക്കെയായി ആകെ ബഹളമയമാണ് ഓഡിറ്റോറിയം. മണ്ഡപമാണെങ്കിൽ ഒരു കൊട്ടാര സദൃശ്യമായിരുന്നു. അശോകൻ കുറച്ച് കാശിറക്കിയല്ലോ ഇളയ മകളെ കെട്ടിക്കാൻ. ഈ അടുത്ത നാളിലൊന്നും ഇത്രയും കേമമായ ഒരു കല്യാണം കൂടിയിട്ടില്ല. എല്ലാവരിൽ നിന്ന് ഉയർന്നത് ആ ഒരു വാചകമായിരുന്നു. വധുവിനെ ഇനി വിളിക്കാം. തന്ത്രിമുഖ്യൻ അത് പറയുമ്പോൾ അവന്റെ കണ്ണുകളും അവളെ തിരഞ്ഞു. സർവാഭരണ വിഭൂഷിതയായ ലക്ഷ്മിയെ കണ്ടപ്പോൾ വൈശാഖന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹാശിസ്സുകളോടെ വൈശാഖൻ ലക്ഷ്മിയുടെ കഴുത്തിൽ താലി ചാർത്തി. മഹാദേവാ, നീ തന്നെ തുണ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കതിർമണ്ഡപത്തിന് വലം വയ്ക്കുമ്പോൾ അവൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ലക്ഷ്മിക്കും വൈശാഖനും ഇറങ്ങാനുള്ള മുഹൂർത്തമായി. ദീപയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുകയായിരുന്നു ലക്ഷ്മി. അശോകന്റെയും ശ്യാമളയുടെയും കാൽ തൊട്ട് വന്ദിക്കുമ്പോൾ ലക്ഷ്മിക്ക് അതുവരെ അടക്കിപ്പിടിച്ച കണ്ണീർ അണപൊട്ടി ഒഴുകി. അച്ഛനും മകളും കൂടി വിങ്ങിക്കരഞ്ഞപ്പോൾ എല്ലാവർക്കും സങ്കടമായി. അപ്പോഴേക്കും അശോകന്റെ പെങ്ങളുടെ മകൻ കണ്ണൻ അലങ്കരിച്ച ഒരു ഹോണ്ട സിറ്റി കാറുമായി അവിടേക്ക് വന്നു. അശോകൻ ആ കാറിന്റെ ചാവി മേടിച്ച് വൈശാഖന്റെയും മകളുടെയും കയ്യിൽ കൊടുത്തു. അച്ഛന്റെയും അമ്മയുടെയും വിവാഹ സമ്മാനമാണിത്, അയാൾ മകളോട് പറഞ്ഞു. വീണയ്ക്കും വിജിക്കും ഒന്നും ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല. ഈശ്വരാ, അടിപൊളി കാർ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവർ രണ്ടാളും അശോകൻ മേടിച്ചു കൊടുത്ത കാറിൽ കയറി. വൈശാഖൻ ഇടയ്ക്ക് ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചപ്പോൾ അവൾ അത് തട്ടി മാറ്റി. ആക്രാന്തം പാടില്ല കുട്ടാ, അവൻ തന്നോട് തന്നെ പറഞ്ഞു. വൈശാഖന്റെ വീടിന്റെ മുറ്റത്ത് കാർ വന്നു നിന്നു. ഇറങ്ങി വാടോ, വൈശാഖൻ അവളെ വിളിച്ചു. അവൾ സാവധാനം കാറിൽ നിന്നിറങ്ങി. ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. ഒരു സാധാരണ വീടാണെന്ന് അവൾക്ക് തോന്നി. വിജി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. വരൂ മോളെ, ഏതോ ഒരു സ്ത്രീ വന്നു അവളെ വിളിച്ചു. സുമിത്രയും ഒന്ന് രണ്ട് സ്ത്രീകളും ചേർന്ന് നിലവിളക്കും ആരതിയുമൊക്കെയായി അവളെ സ്വീകരിച്ചു. അങ്ങനെ വലതുകാൽ വെച്ച് അവൾ ഗൃഹപ്രവേശം നടത്തി. മധുരം വെപ്പായിരുന്നു അടുത്ത ചടങ്ങ്. ലക്ഷ്മിക്കാണെങ്കിൽ പാൽ കുടിച്ചപ്പോൾ ഛർദ്ദിക്കാൻ വരുന്നുണ്ടായിരുന്നു. കാരണം അവൾ ബ്രൂ കോഫി ആണ് കുടിച്ചുകൊണ്ടിരുന്നത്, പാൽ കുടിക്കില്ല. കുറേ സ്ത്രീകൾ പുതിയ പെണ്ണിനെ കാണാനെത്തിയിരുന്നു. ലക്ഷ്മിക്കാണെങ്കിൽ ആകെ അസ്വസ്ഥതയായിരുന്നു ഈ ആഭരണങ്ങളെല്ലാം അണിഞ്ഞുകൊണ്ടുള്ള ഈ നിൽപ്പ്. കുറച്ചു കഴിഞ്ഞപ്പോൾ വിജി അവളുടെ അടുത്തേക്ക് വന്നു. നമ്മൾക്ക് പോയി ഈ വേഷമൊക്കെ മാറാം. വിജി അവളെ വിളിച്ചുകൊണ്ട് വൈശാഖന്റെ മുറിയിലേക്ക് പോയി. സ്വർണ്ണാഭരണങ്ങളെല്ലാം അഴിച്ചുമാറ്റി ഭദ്രമായിട്ട് സുമിത്ര അലമാരയിൽ വെച്ച് പൂട്ടി. വൈകിട്ടത്തെ ഫംഗ്ഷനുള്ള ഡ്രസ്സ് മാറിക്കോളൂ, ബ്യൂട്ടീഷ്യൻ വന്നിട്ടുണ്ട്, വീണ പറഞ്ഞു. അങ്ങനെ വൈകിട്ടത്തേക്കുള്ള മേക്കപ്പായിരുന്നു അടുത്തത്. ഇടയ്ക്ക് വൈശാഖൻ വന്ന് എത്തി നോക്കിയപ്പോൾ റൂം അടച്ച് ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. 5:30 ആയപ്പോൾ ആളുകളെല്ലാവരും എത്തിത്തുടങ്ങിയിരുന്നു. അശോകനും കുടുംബാംഗങ്ങളും എല്ലാവരും കൂടി 6 മണിയായപ്പോൾ വന്നു. കുറച്ചു സ്ത്രീകൾ ലക്ഷ്മിയുമായി അവരുടെ മുറിയിൽ വന്നു. ഈ ഡ്രസ്സ് സൂപ്പറാണ് കേട്ടോ, വല്യമ്മയുടെ മകൾ അനുരാധ പറഞ്ഞു. എല്ലാവരും അത് ശരിവച്ചു. AC ഇല്ലേടി ഈ റൂമിൽ? അച്ഛൻ പെങ്ങൾ ശാരദ ചോദിച്ചപ്പോഴാണ് ലക്ഷ്മി പോലും അത് ശ്രദ്ധിച്ചത്.
ഈ മരങ്ങളുടെയൊക്കെ നല്ല തണുപ്പും കുളിർമയുമുള്ളപ്പോൾ എന്തിനാ അപ്പച്ചി AC? Deepa അത് ഏറ്റുപിടിച്ചു. കുറച്ചു സ്ത്രീജനങ്ങൾക്ക് വീടും ചുറ്റുപാടും അത്ര രസിച്ചില്ല. ഈ മുതലെല്ലാം കൊടുത്തിട്ട് കുറച്ചൂടെ നല്ല വീട്ടിലേക്ക് പറഞ്ഞയക്കാമായിരുന്നു, ചിലർ അടക്കം പറഞ്ഞു. ചെറുക്കന്റെ സൗന്ദര്യം കണ്ട് വീണുപോയതാണ്, ശാരദ പറഞ്ഞു. ആ, അഴകുള്ള ചക്കയിൽ ചുളയില്ല, വല്യച്ഛന്റെ മകൾ രാധ പറഞ്ഞപ്പോൾ ദീപയ്ക്ക് ദേഷ്യം വന്നു. ലക്ഷ്മിമോളേ, സുമിത്ര വന്നു വിളിച്ചു. വരൂ മോളെ, വൈശാഖൻ വിളിക്കുന്നു, അവന്റെ സാർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവർ അവളെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി. ശാരദ അപ്പച്ചി ജനിച്ചു വീണത് AC-യിലോട്ടാണോ അമ്മേ? ദീപ ശ്യാമളയോട് ചോദിച്ചു. മിണ്ടാതിരിക്ക്, നൂറ് കുറ്റം കാണും ഒരു കല്യാണം കഴിയുമ്പോൾ. നമ്മൾ കണ്ടില്ല കേട്ടില്ലാന്ന് നടിച്ചാൽ മതി, അവർ മകളോട് പറഞ്ഞു. 9 മണിയോടുകൂടിയാണ് എല്ലാവരും പിരിഞ്ഞുപോയത്. ലക്ഷ്മിക്കാണെങ്കിൽ വേഷം മാറി ഒന്ന് കുളിച്ചു കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത്. ആരൊക്കെയോ ചേർന്ന് മണിയറയൊക്കെ നന്നായി അലങ്കരിച്ചിരുന്നു. പാലും പഴങ്ങളും ഒക്കെ മേശമേൽ വച്ചിട്ടുണ്ട്.